സൂപ്പർ താരം ലയണൽ മെസ്സി അണിനിരക്കുന്ന അർജന്റീന ടീമിന്റെ കൊച്ചിയിലെ മത്സരത്തിന്റെ ടിക്കറ്റ് നിരക്കുകൾ പുറത്ത്. 5000 രൂപ മുതൽ 50 ലക്ഷം വരെയാണ് ടിക്കറ്റ് നിരക്കെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മൂന്ന് പേരടങ്ങുന്ന വിവിഐപി പാക്കേജിന് 1 കോടി രൂപ നൽകണമെന്നും സ്വകാര്യ ചാനൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വിവിഐപി ടിക്കറ്റുകൾ പരിമിത എണ്ണം മാത്രമാണ് വിതരണം ചെയ്യുക എന്നാണ് സൂചന. എന്നാൽ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങൾ സ്പോൺസർമാർ പുറത്തുവിട്ടിട്ടില്ല. നവംബർ 10 മുതൽ 18 വരെയുള്ള തീയതികളിലാണ് മെസ്സി അടങ്ങുന്ന അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തുന്നത്. കേരളത്തിന് പുറമെ അങ്കോളയിലും അർജന്റീന കളിക്കും. അതേസമയം മെസ്സിപ്പടയുടെ എതിരാളികളെ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. ഒക്ടോബറിൽ അമേരിക്കയിലാണ് അർജന്റീന ടീം കളിക്കുന്നത്. മാസങ്ങൾ നീണ്ട വിവാദങ്ങൾക്കൊടുവിലാണ് മെസ്സി കേരളത്തിലേക്ക് എത്തുന്ന കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനമുണ്ടായത്. അതേസമയം മെസ്സിയുടെ കേരള സന്ദർശനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ഉന്നത യോഗം ചേർന്നു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, ഡിജിപി, ചീഫ് സെക്രട്ടറി അടക്കം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിന് കർശന സുരക്ഷ ഒരുക്കുമെന്നും ഫാൻ മീറ്റിന്റെ സാധ്യതകളും യോഗം ചർച്ച ചെയ്തു. വകുപ്പുകളുടെ ഏകോപിതമായ പ്രവർത്തനമുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെസ്സിയുടെ സന്ദർശനം ഏകോപിപ്പിക്കാൻ ഐഎഎസ് ഓഫീസർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിൽ ഏകോപന ചുമതല കളക്ടർക്കും നൽകിയിട്ടുണ്ട്. അതേസമയം ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നതിന്റെ ഭാഗമായുള്ള ഫാൻ ഷോ പൂർണ്ണമായും സൗജന്യമാവുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ നേരത്തെ പറഞ്ഞിരുന്നു. സുരക്ഷ സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരക്ഷ പരിഗണിച്ച് സിറ്റിംഗ് കപ്പാസിറ്റി പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുമെന്നും എതിരാളികൾ ആരെന്ന പ്രഖ്യാപനം ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര മത്സരത്തിനായി കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സജ്ജമാക്കുകയാണെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നേരത്തെ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞിരുന്നു. അർജന്റീന ടീമിന്റെ അധികാരികൾ ഫീൽഡിനെ കുറിച്ച് മികച്ച അഭിപ്രായമാണ് പറഞ്ഞത്. അന്താരാഷ്ട്ര മത്സരം കേരളത്തിൽ നടക്കുക എന്നത് സന്തോഷമുള്ള കാര്യമാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. മത്സരത്തിന് അനുയോജ്യമായ സൗകര്യങ്ങൾ സജ്ജമാക്കാനുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണെന്നും സാധാരണക്കാരായ കായിക പ്രേമികൾക്ക് മെസ്സിയെ കാണാൻ അവസരമൊരുക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ഇത് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്കാണെന്നാണ് മന്ത്രി പറഞ്ഞത്. 50,000-ത്തിൽ താഴെ ആളുകളെ മാത്രമാണ് ഗ്രൗണ്ടിൽ ഉൾക്കൊള്ളാനാവുക എന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലേക്ക് ഒരു ലെജൻഡ് വരുമ്പോൾ അവരെ കാണുക എന്നത് ആവേശമാണ്. അത് ഫുട്ബോൾ ആവേശമാണ്. എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന തരത്തിൽ പദ്ധതിയൊരുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കർമ്മ പദ്ധതിയെന്നും മന്ത്രി വ്യക്തമാക്കി.
സ്റ്റേഡിയത്തെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുമുണ്ട്. നിർമ്മാണം തന്നെ വ്യത്യസ്ത മോഡലിലാണ്. അത് പലർക്കും അറിയില്ല എന്നും NIT പരിശോധനയിലാണ് അത് മനസ്സിലായതെന്നും മന്ത്രി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.